യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ സാന്റിയാഗോയിലുള്ള ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക്കൽ പാർക്കിലൂടെ sancharam തുടരുകയാണ്. സാന്റിയാഗോ എന്ന മഹാനഗരം രൂപപ്പെട്ടത് ഇവിടെയാണ്. സാന്റിയാഗോ മാത്രമല്ല, കാലിഫോർണിയ എന്ന സംസ്ഥാനവും രൂപം കൊണ്ടത് ഇവിടെ തന്നെ. 2.5 നൂറ്റാണ്ടിനപ്പുറം സാന്റിയാഗോ എന്ന ചെറുപട്ടണമായിരുന്ന ഇടം ഇന്നൊരു ചരിത്രോദ്യാനമായി സംരക്ഷിച്ചു വരികയാണ്. മെക്സിക്കൻ വിഭവങ്ങൾ ലഭിക്കുന്ന നിരവധി റെസ്റ്റോറന്റുകളും ചരിത്രം വിവരിക്കുന്ന സ്മാരകങ്ങളുമെല്ലാമായി ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഇതിങ്ങനെ ഒരുങ്ങിയിരിക്കുന്നു. 250 വർഷങ്ങൾക്ക് പിന്നിലേക്ക് നടന്നു ചെല്ലുന്ന അനുഭവം സഞ്ചാരികൾക്ക് ലഭ്യം വിധം കെട്ടിടങ്ങളെല്ലാം നിലനിർത്തിയിരിക്കുകയാണ്. അവയിൽ പലതും റെസ്റ്റോറന്റുകളും സുവനീർ കടകളുമാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് അത്തരമൊരു റെസ്റ്റോറന്റാണ്. ബാറുകൾ വരെ പഴയ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. പാത മുറിച്ചു കടന്ന് ഞങ്ങൾ നടക്കുന്നത് ഇവിടുത്തെ ഒരു സെമിട്രിയിലേക്കാണ്. എൽ കാമ്പോ സാന്റോ സെമിട്രി 1849-ൽ സ്ഥാപിതമായതാണ് ഇത്. ഹോളി ഫീൽഡ് എന്നാണ് എൽ കാമ്പോ സെമിട്രിയുടെ വിശേഷണം. സാന്റിയാഗോ പട്ടണത്തിന്റെ സ്ഥാപകരായ നിരവധി പേർ അന്ത്യനിദ്ര കൊള്ളുന്ന സെമിട്രിയാണിത്. കാസ്റ്റ് അയൺ വേലിക്കെട്ടുകൊണ്ട് പ്രത്യേകമായി വേർതിരിച്ച ഒരു കല്ലറ ഇവിടെയുണ്ട്. റോസ സെറാനോ ഡി കാസിഡി എന്ന യുവതിയെ സംസ്കരിച്ചിരിക്കുന്ന ഇടമാണിത്. സാന്റിയാഗോ പട്ടണത്തിന്റെ ആദ്യകാല ഭരണാധികാരിയായിരുന്ന ആൻഡ്രൂ കാസിഡിയുടെ ആദ്യ ഭാര്യയായിരുന്നു റോസ. 1869-ലാണ് അവർ മരിച്ചത്. സെമിട്രി ഇവിടെ സ്ഥാപിതമായ കാലത്ത് അതിനുള്ളിൽ ഒരു ചാപ്പൽ കൂടി ഉണ്ടായിരുന്നു. സാന്റിയാഗോ ഓൾഡ് ടൗണിന്റെ പ്രതാപം അസ്തമിച്ച നാളുകളിൽ അത് തീപിടിച്ച് നശിക്കുകയാണ് ഉണ്ടായത്. 477 മൃതദേഹങ്ങൾ ഈ സെമിട്രിയിൽ സംസ്കരിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇന്നത്തെ സാന്റിയാഗോ പട്ടണത്തിന് അടിസ്ഥാനമിട്ട പൂർവ്വപിതാക്കളാണ് ഈ സെമിട്രിയിൽ അന്ത്യനിദ്ര കൊള്ളുന്നത്. കാലിഫോർണിയയുടെ തന്നെ ഇന്നത്തെ ജനസമൂഹം കടപ്പെട്ടിരിക്കുന്നത് അവരോടാണ്. യൂറോപ്പിൽ നിന്ന് കുടിയേറി വന്നവർ ഇന്നത്തെ അമേരിക്കയെ എങ്ങനെ സൃഷ്ടിച്ചെടുത്തു എന്നതിന്റെ നേരറിവ് കൂടിയാണ് സാന്റിയാഗോ ഓൾഡ് ടൗൺ പോലുള്ള പ്രദേശങ്ങൾ പുതുതലമുറയ്ക്ക് നൽകുന്നത്. പൂർവിക സ്മരണയിൽ അമേരിക്കക്കാർ മുൻപന്തിയിലാണ്. അതുകൊണ്ട് തന്നെ ചരിത്ര സ്മാരകങ്ങൾ അവർ ശ്രദ്ധയോടെ നിലനിർത്തുന്നുണ്ട്. കാലിഫോർണിയയിലാകട്ടെ, ഫിലാഡൽഫിയയിലാകട്ടെ, വാഷിംഗ്ടണിലാകട്ടെ പൂർവ്വപിതാക്കളുടെ സ്മരണകൾ ഇവർ സംരക്ഷിച്ച് നിലനിർത്തുന്നു. അമേരിക്കക്കാരുടെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ തെളിവ് തന്നെയാണത്. മറ്റു നാടുകളോട് എത്ര ക്രൂരത കാണിച്ചാലും തങ്ങളുടെ പൂർവികരോടും അവർ നൽകിയ സാംസ്കാരിക ധാരയോടും ചരിത്രപരമായി നീതി പുലർത്തുന്നതിൽ അമേരിക്കയെപ്പോലെ മുന്നിലുള്ള മറ്റൊരു നാടില്ല.
ചരിത്രസ്ഥലങ്ങൾ സ്റ്റേറ്റ് ഹിസ്റ്റോറിക് പാർക്കുകളും സെന്ററുകളുമാക്കി പ്രഖ്യാപിക്കുകയും അതെല്ലാം സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുന്നു. നാട്ടുകാർക്ക് അതെല്ലാം സ്വതന്ത്രവും സൗജന്യവുമായി സന്ദർശിക്കാം. അതേസമയം അന്യനാട്ടുകാർക്കും അതെല്ലാം കണ്ടറിയാനുള്ള അവസരവും ഒരുക്കുന്നു. അത് ടൂറിസത്തിലൂടെ നാടിന് വരുമാനം നൽകുന്ന സംഗതിയാണ്. ചരിത്ര മന്ദിരങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ഐസ്ക്രീം പാർലറും റെസ്റ്റോറന്റും സുവനീർ ഷോപ്പുകളുമായി മാറ്റിയിരിക്കുന്നത്. അതിലൂടെ ആ കെട്ടിടങ്ങൾ എന്നും സജീവമായി നിലനിൽക്കുന്നു. കെട്ടിടം സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം കച്ചവടം നടക്കുകയും ചെയ്യും. വാലെ ഹൗസ് എന്നറിയപ്പെടുന്ന കെട്ടിടത്തിനടുത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ ജനിച്ച തോമസ് വാലെ 1857-ലാണ് ഈ വീട് പണിയിച്ചത്. ആദ്യം തോമസ് വാലെയുടെ കുടുംബ വീട്, പിന്നീട് വാലെ ജനറൽ സ്റ്റോർ, തുടർന്ന് സാന്റിയാഗോ സെക്കൻഡ് കൗണ്ടിയുടെ കോർട്ട് ഹൗസ്, പിന്നീട് നഗരത്തിലെ ആദ്യ കൊമേഴ്ഷ്യൽ തിയേറ്റർ. ഇങ്ങനെ നിയോഗങ്ങൾ പലതുണ്ടായി ഈ വീടിന്. ഓൾഡ് ടൗൺ ട്രോളി എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റുകളെ ലക്ഷ്യമിടുന്ന വാഹനങ്ങൾ കടന്നുപോകുന്നു. പ്രസിഡിയോ കുന്നിന്റെ മുകളിൽ കാലിഫോർണിയയിലെ തന്നെ ആദ്യ പട്ടണം രൂപപ്പെട്ടപ്പോൾ അതിന്റെ ചെരുവുകളാണ് ജനവാസ പ്രദേശമായി വികസിച്ചത്. ഇവിടേക്കാണ് മെക്സിക്കോയിൽ നിന്നും സ്പാനിഷ് വംശജരായ ആളുകൾ കൂട്ടമായി കുടിയേറിയെത്തിയത്. 1769-ൽ തുടങ്ങിയ ആ കുടിയേറ്റം 1820 ആയപ്പോഴേക്കും ഏറ്റവും ശക്തി പ്രാപിച്ചു. അക്കാലത്ത് ഇവിടെ ഉയർന്ന കെട്ടിടങ്ങളാണ് ഇതെല്ലാം. വലിയ മരങ്ങൾ വളരാത്ത കുന്നിൻ മുകളിലും അതിന്റെ ചെരുവുകളിലുമായി കുറേയേറെ ചെറുകെട്ടിടങ്ങൾ. അതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകളും കോടതികളും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും എല്ലാം പ്രവർത്തിച്ചു. ഒരു ചെറിയ ദേവാലയവും. സാന്റിയാഗോയിലെ പഴയ പള്ളിയുടെ സമീപത്തേക്കാണ് ഇപ്പോൾ നടന്നെത്തിയിരിക്കുന്നത്. Church of the Immaculate Conception എന്ന് ഇതറിയപ്പെടുന്നു. 1917-ൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഓൾഡ് ടൗണിലെ മറ്റേതൊരു മന്ദിരത്തെക്കാളും വലിപ്പവും സജ്ജീകരണങ്ങളുമുള്ളതാണ് ഈ ദേവാലയം. പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ലെങ്കിലും ചരിത്രത്തോട് നീതി പുലർത്തുന്നതിനായി ഞാൻ ആ പള്ളിയിലൊന്ന് കയറി പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ഇപ്പോഴും ആരാധന നടക്കുന്ന ദേവാലയമാണത്. പള്ളിയുടെ മുറ്റം കഴിയുന്നതോടെ സാന്റിയാഗോ ഓൾഡ് ടൗണിന്റെ പ്രധാന ഭാഗത്തേക്ക് എത്തുന്നു. ഓൾഡ് ടൗൺ മാർക്കറ്റിന് മുന്നിൽ 18-ാം നൂറ്റാണ്ടിലെ ഒരു സ്പാനിഷ് കർഷകൻ തന്റെ കൃഷിയിടത്തിൽ നിന്നെത്തിച്ച ഉൽപ്പന്നങ്ങൾ വിൽക്കാനിരിക്കുന്ന ഒരു പ്രതിമ.
ഈ പ്രദേശത്താണ് അന്നത്തെ പ്രധാന മാർക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. മതപരമായ ഘോഷയാത്രകളും പ്രത്യേക ചടങ്ങുകളും കച്ചവടവും ലേലവും കായിക വിനോദങ്ങളുമെല്ലാം അരങ്ങേറിയിരുന്ന മൈതാനമാണിത്. ഇന്ന് മാർക്കറ്റിൽ രസകരമായ ചില കാഴ്ചകളുണ്ട്. വിചിത്രമായ വേഷവും ചമയങ്ങളുമുള്ള ഒരു സ്ത്രീ സന്ദർശകയായ ഒരു കുട്ടിയുടെ മുഖത്ത് പ്രത്യേക രീതിയിൽ ചായം പൂശുന്നു. പഴയകാലത്തെ സ്പാനിഷ് നർത്തകിമാരുടെ വേഷമാണ് മുഖമെഴുത്തുകാരിക്ക്. തന്നെ ഷൂട്ട് ചെയ്യുന്നതിൽ നിന്നും അവർ എന്നെ വിലക്കിയില്ലെങ്കിലും മുന്നിലിരിക്കുന്ന പെൺകുട്ടിയുടെ അമ്മ തടയുകയും ശകാരം തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുറച്ചുനേരം ആ പരിപാടി ഷൂട്ട് ചെയ്ത ശേഷം ഞാൻ നടത്തം തുടരുകയാണ്. മുഖത്തെ ചായം ഒരു ദിവസമേ നിലനിൽക്കുകയുള്ളൂ എങ്കിലും പണം നൽകി മുഖത്തെഴുത്ത് നടത്താൻ ധാരാളം ആളുകൾ അവിടെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. പല ചെറു കെട്ടിടങ്ങളുടെയും മുന്നിൽ അമേരിക്കൻ പതാക പാറുന്നു. ശരിക്കും സ്പാനിഷ് ശൈലിയിലുള്ള കെട്ടിടങ്ങൾ. ഇക്കാണുന്നത് സാന്റിയാഗോ പട്ടണത്തിലെ പഴയ അച്ചടിശാലയാണ്. നഗരത്തിന്റെ ഔദ്യോഗിക രേഖകളും അറിയിപ്പുകളും മതപരമായ ലഘുലേഖകളുമെല്ലാം അച്ചടിച്ചിരുന്ന പ്രസ്. അന്നിത് സാന്റിയാഗോ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗം തന്നെയായിരുന്നു. പ്രിന്റിംഗ് പ്രസിന്റെ തൊട്ടടുത്ത് ഗോൾഡ് റഷ് കാലത്തെ ഖനിയുടമകളുടെ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഓഫീസ്. അന്നത്തെ സാന്റിയാഗോ പട്ടണം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കുതിരലായങ്ങളും മറ്റുമാണ് ഒരു ഭാഗത്ത് കാണുന്നത്. മൈതാനത്തിന്റെ ഒരു കോണിൽ നീളൻ മതിലോടുകൂടിയ ഒരു ഭാഗം വേർതിരിച്ചിട്ടുണ്ട്. ലാ കാസ ഡി എസ്റ്റുഡിലോ എന്നറിയപ്പെടുന്ന ഒരു ചരിത്ര ഭവനമാണ് അതിനപ്പുറം. മരവാതിൽ കടന്ന് മതിൽക്കെട്ടിനകത്ത് കയറി. ഇന്ന് ഇവിടെ ഒരു മ്യൂസിയമാണ് പ്രവർത്തിക്കുന്നത്. ജോസ് മരിയ എസ്റ്റുഡിലോ എന്ന കുടിയേറ്റക്കാരൻ 1827-ൽ നിർമ്മിച്ച വീടാണ് ഇത്. സമ്പന്നരായ സ്പാനിഷ് വംശജർ സാന്റിയാഗോയിൽ നിർമ്മിച്ച ഹർമ്മ്യങ്ങളുടെ ഒരു ഉദാഹരണം. വലിയൊരു നടുമുറ്റത്തിനു ചുറ്റിലുമായി ഒറ്റ നിലയുള്ള നീളൻ വീട്. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ മെക്സിക്കൻ കാലിഫോർണിയയിലെ ഏറ്റവും വലിയ വീട് ഇതായിരുന്നു. ഇഷ്ടികയും മരവും തന്നെയാണ് വീടിന്റെ പ്രധാന നിർമ്മാണ സാമഗ്രികൾ. വീട്ടിലെ ആദ്യ മുറിയുടെ ഉള്ളിലെ കാഴ്ചയാണിത്. കുറെ പാത്രങ്ങളും വീട്ടുപകരണങ്ങളും നിരത്തിവച്ചിരിക്കുന്നു. വീടിന്റെ തിണ്ണയിൽ ഒരു നീളൻ ബെഞ്ചിലിരുന്ന് ഒരാൾ ഗിറ്റാർ മീട്ടുന്നു. സ്പാനിഷ് കുടിയേറ്റക്കാരുടെ അതേ വേഷം. സ്പാനിഷ് സംഗീതത്തിൽ ഗിറ്റാർ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്.
19-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്തെ ഫർണിച്ചറുകൾ മുതൽ തറയോടിന്റെ രൂപം വരെ കാസാ ഡി എസ്റ്റുഡിലോയിൽ നിന്ന് കണ്ടറിയാം. ഉരുളൻ തടികളുടെ തുലാങ്ങളും അതിനുമേൽ കനമുള്ള പലകയും നിരത്തിയാണ് മച്ചിന്റെ നിർമ്മാണം. മെക്സിക്കൻ ഭരണകാലത്ത് സാന്റിയാഗോയിലെ പ്രമുഖനായിരുന്നു ഈ വീടിന്റെ നിർമ്മാതാവായ ജോസ് മരിയ എസ്റ്റുഡിലോ. സ്പെയിനിലെ ആൻഡലൂഷ്യയിൽ ജനിച്ച എസ്റ്റുഡിലോ അവിടെ നിന്നും അമേരിക്കയിലേക്ക് വന്ന കപ്പൽ വ്യൂഹത്തെ നയിച്ചിരുന്നവരിൽ ഒരാളാണ്. കാലിഫോർണിയ മെക്സിക്കോയുടെ ഭാഗമായിരുന്ന കാലത്ത് ജോസ് മരിയയുടെ പുത്രൻ ജോസ് അന്റോണിയോയും പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം വസിച്ചിരുന്നതും ഈ വീട്ടിൽ തന്നെയാണ്. വീടിനുള്ളിൽ തന്നെ ചെറിയൊരു ചാപ്പലും ഉണ്ടായിരുന്നു. ഈ ചാപ്പലിലാണ് കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പ്രാർത്ഥനയ്ക്ക് എത്തിയിരുന്നത്. വിശേഷ ദിവസങ്ങളിൽ ആരാധനയ്ക്ക് നേതൃത്വം നൽകാൻ സ്പാനിഷ് പാതിരിമാർ തന്നെ ഇവിടെ വന്നിരുന്നെന്നാണ് ചരിത്രം. യു ആകൃതിയിലുള്ള കെട്ടിടത്തിന്റെ വരാന്തയിലൂടെ നടത്തം തുടരുകയാണ്. ചൂടിനെയും തണുപ്പിനെയും പ്രതിരോധിക്കുന്ന തരത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. കാലിഫോർണിയയുടെ വരണ്ട ഭൂമിയിലേക്ക് കുടിയേറിയ സ്പാനിഷ് വംശജർ ഇവിടെ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നതിന്റെ തെളിവ് കൂടിയാണ് കാസ ഡി എസ്റ്റുഡിലോ എന്ന് എനിക്ക് തോന്നി. ഇതിവിടുത്തെ ഒരു ബെഡ്റൂമാണ്. ജോസ് അന്റോണിയോ എസ്റ്റുഡിലോ ഉപയോഗിച്ചിരുന്ന കാലത്തെ ബെഡ്റൂം അതേപടി നിലനിർത്തിയിരിക്കുകയാണിവിടെ. സമ്പന്നരും ഭരണരംഗത്തെ പ്രമുഖരും മാത്രമാണ് ഇത്തരം വീടുകളിൽ കഴിഞ്ഞിരുന്നത്. സാധാരണക്കാർ ചെറിയ ഒറ്റമുറി വീടുകളിലായിരുന്നു താമസം. ഇത് വീട്ടിലെ ഡൈനിങ് റൂമാണ്. പോഴ്സ്ലിൻ പാത്രങ്ങളും വെള്ളി മെഴുകുതിരിക്കാലുകളുമെല്ലാം മേശപ്പുറത്ത് ഒരുക്കി വച്ചിരിക്കുന്നു. കുടിയേറിയെത്തിയ സ്ഥലത്തും സ്പാനിഷ് ആഠിത്വത്തിന് കുറവൊന്നും വരുത്തിയിരുന്നില്ലെന്നതിന്റെ തെളിവ്. പല ഭാഗങ്ങളിലേക്ക് നീണ്ടുപോകുന്ന വരാന്തകൾ. ഇത് മറ്റൊരു കിടപ്പുമുറിയാണ്. തിരശീലകൾ കൊണ്ട് മറയിട്ട തൽപ്പം. കുട്ടികൾക്കായുള്ള പ്രത്യേക കട്ടിലുകൾ, തൊട്ടിൽ. 150 വർഷം മുൻപത്തെ സ്പാനിഷ് പ്രൗഢജീവിതത്തെ കണ്ടുകൊണ്ട് നടത്തം തുടരുകയാണ്. 13 വലിയ മുറികളാണ് കാസാ ഡി എസ്റ്റുഡിലോയിൽ ഉള്ളത്. സ്പാനിഷ് കൊളോണിയൽ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നടന്നു പോകുന്നു. സ്പെയിൻകാർ കാലിഫോർണിയയിലേക്കെത്തുമ്പോൾ അവരുടെ സ്ത്രീകൾ അണിഞ്ഞിരുന്നത് ഇതേ തരം വസ്ത്രമാണ്.
വിസ്മൃതിയിലായി പോകുമായിരുന്ന ഈ കെട്ടിടത്തെ രക്ഷിച്ചത് ഒരു നോവലാണ്. ജോസ് അന്റോണിയോ എസ്റ്റുഡിലോ 1852-ൽ നിര്യാതനായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബമാകട്ടെ 1887 വരെ ഇവിടെ തുടരുകയും ചെയ്തു. പിന്നീട് വീടും ഉദ്യാനവും ഒരു കെയർ ടേക്കറെ ഏൽപ്പിച്ച് ലോസ് ആഞ്ചലസിലേക്ക് പോയി. ഇക്കാലത്താണ് റമോണ എന്ന പേരിൽ ഒരു നോവൽ പുറത്തുവരുന്നത്. തെക്കൻ കാലിഫോർണിയയിലെ ജീവിതമായിരുന്നു നോവലിന്റെ ഇതിവൃത്തം. നോവലിലെ നായികയായ റൊമോണയുടെ വിവാഹം നടക്കുന്നത് ഈ വീട്ടിൽ വച്ചാണെന്ന് അതിലുണ്ടായിരുന്നു. അതോടെ സാന്റിയാഗോ ഓൾഡ് ടൗണും ഈ വീടും അമേരിക്കയിലെങ്ങും പ്രശസ്തമായി. റമോണയുടെ വീട് കാണാൻ ആസ്വാദകർ കൂട്ടത്തോടെ എത്തിത്തുടങ്ങി. അങ്ങനെയാണ് ഈ വീടിനെ സംരക്ഷിച്ചു നിർത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് അധികൃതർ ചിന്തിക്കുന്നത്. കാസാ ഡി എസ്റ്റുഡിലോയിൽ നിന്നും കവാടം കടന്നിറങ്ങുന്നത് മറ്റൊരു തെരുവിലേക്കാണ്. ആൽബർട്ട് സീലി എന്നയാളുടെ കുതിരകളെയും കുതിരവണ്ടികളും സൂക്ഷിച്ചിരുന്ന ഇടമാണ് അത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ സാന്റിയാഗോയെയും ലോസ് ആഞ്ചലസിനെയും ബന്ധപ്പെടുത്തി കുതിരവണ്ടി സർവീസ് നടത്തിയിരുന്ന ആളാണ് ആൽബർട്ട് സീലി. കോസ്മോപൊളിറ്റൻ ഹോട്ടലാണ് ഇക്കാണുന്ന കെട്ടിടം. സാന്റിയാഗോ ഒരു വാണിജ്യ കേന്ദ്രമായിരുന്ന കാലത്ത് ഇത്തരം ഹോട്ടലുകളും ലോഡ്ജുകളും ഇവിടെ സജീവമായിരുന്നു. 250 വർഷം മുൻപത്തെ സംവിധാനങ്ങളാണ് ഇതെല്ലാം. അന്യനാടുകളിൽ നിന്നെത്തുന്ന വണിക്കുകളുടെ സംഘങ്ങൾ ദിവസങ്ങളോളം ഇത്തരം ഹോട്ടലുകളിൽ പാർത്തിരുന്നു. പൂമുഖത്ത് പരമ്പരാഗത സ്പാനിഷ് വസ്ത്രം ധരിച്ച് സ്വീകരിക്കാൻ നിൽക്കുന്ന സ്ത്രീ. പണ്ടത്തെ ഒരു സത്രമാണ് ഇന്ന് കോസ്മോപൊളിറ്റൻ ഹോട്ടലായി മാറിയിരിക്കുന്നത്. വണിക്കുകൾക്ക് അവരുടെ സാധന സാമഗ്രികൾ അടുക്കി വെക്കാനും കുതിരകളെ സൂക്ഷിക്കാനുമെല്ലാമുള്ള സംവിധാനങ്ങൾ ഓരോ സത്രത്തിലുമുണ്ടായിരുന്നു. ഇവിടെ വണിക്കുകൾ നിറഞ്ഞിരുന്ന ഒരു കാലത്തെ മനക്കണ്ണിൽ കണ്ടുകൊണ്ടാണ് എന്റെ നടത്തം. എണ്ണവിളക്കിന്റെ പ്രകാശമുള്ള തെരുവിൽ രാത്രികളിൽ വണിക്കുകൾ വന്നിറങ്ങുന്നതും അവർ സത്രങ്ങളിൽ ഒത്തുചേരുന്നതും പുലരും വരെ പാനോപചാരവും ആഘോഷവുമെല്ലാമായി കഴിയുന്നതും പതിവായിരുന്നു. ഇത്തരം കുതിരവണ്ടികളിലായിരുന്നു അവർ വന്നിരുന്നത്. ഒരു ഭാഗത്ത് ജോൺസൺ ഹൗസ് എന്നൊരു കച്ചവട സ്ഥാപനം. 19-ാം നൂറ്റാണ്ടിലെ ഒരു ഓഫീസായിരുന്നു അത്. കാലിഫോർണിയൻ മരുഭൂമിയിലെ 19-ാം നൂറ്റാണ്ടിലെ സ്പാനിഷ് ജീവിതത്തെക്കുറിച്ച് പുറം ലോകത്തിന് വ്യക്തമായൊരു ചിത്രം നൽകിയത് ഒരു പെൺകുട്ടിയുടെ ഡയറിക്കുറിപ്പുകളാണ്. വിക്ടോറിയ ജേക്കബ് എന്ന 17-കാരി തന്റെ സാന്റിയാഗോ ജീവിതത്തെക്കുറിച്ചുള്ള ഡയറിക്കുറിപ്പുകൾ എഴുതി തുടങ്ങിയത് 1856 ജൂൺ മാസത്തിലാണ്. 1857 ഫെബ്രുവരി വരെ ഡയറി എഴുത്ത് തുടർന്നു.
അക്കാലത്തെ സാന്റിയാഗോയുടെ സാധാരണ ജീവിതവും വാണിജ്യവും മതചിന്തകളുമെല്ലാം വിക്ടോറിയയുടെ ദിനവൃത്താന്തങ്ങളിലുണ്ടായിരുന്നു. അത് പിന്നീട് Diary of a Santiago Girl എന്ന പേരിൽ പുസ്തകമാവുകയും അമേരിക്കയിലും യൂറോപ്പിലും വലിയ പ്രചാരം നേടുകയും ചെയ്തു. Mexican, Red Indian, European, American ജനവിഭാഗങ്ങൾ സാന്റിയാഗോ എന്ന കൊച്ചുപട്ടണത്തിൽ ഒരുമയോടെ വസിച്ചിരുന്നതും ഭാഗ്യാന്വേഷികൾ സ്വർണ്ണഖനികൾ തേടി കാലിഫോർണിയൻ മലകളിലേക്ക് പോയിരുന്നതും അവർ സാന്റിയാഗോയിൽ ഒത്തുകൂടിയിരുന്നതുമെല്ലാം അതീവ രസകരമായി വിക്ടോറിയ തന്റെ ഡയറിക്കുറിപ്പുകളിൽ വിവരിച്ചു. 250 വർഷം മുൻപ് ഒരു നഗരം രൂപപ്പെട്ട അതേവിധം ഇന്നും നിലനിർത്തിപ്പോരുന്നത് അപൂർവമായ കാഴ്ചയാണ്. അതാണ് സാന്റിയാഗോ ഓൾഡ് ടൗണിനെ ഏറ്റവും പ്രസക്തമാക്കുന്നത്. തകർന്നടിഞ്ഞു പോകേണ്ടിയിരുന്ന പഴയ പട്ടണത്തെ അതിന്റെ ചരിത്രഗരിമയോടെ നിലനിർത്തുകയാണ് ഇവിടുത്തെ ഭരണകൂടം ചെയ്തിരിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതി മുതൽ 1872 വരെ നിർമ്മിതമായ കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ ഒരിടത്ത് ഒരു ആഘോഷം നടക്കുന്നുണ്ട്. സഞ്ചാരികൾക്ക് പിറകെ ഞങ്ങളും അവിടേക്ക് നടന്നു. ഒരു പഴയ കെട്ടിടം, അതിന്റെ പരിസരത്ത് ധാരാളം കച്ചവടക്കാർ. പണ്ടത്തെ ഒരു ചന്ത തന്നെയാണ് ഇത്. അന്നത്തെ സ്കൂളുകൾ, കൊല്ലന്മാരുടെ പണിശാലകൾ, സാന്റിയാഗോയുടെ ആദ്യത്തെ ദിനപത്രത്തിന്റെ ഓഫീസ്, സിഗരറ്റ് നിർമ്മാണ കമ്പനി, സത്രങ്ങൾ, ഭോജനശാലകൾ എന്നിങ്ങനെ പോകുന്നു കെട്ടിടങ്ങളുടെ നിര. മറ്റൊരു ഭാഗത്ത് കുറേ ആളുകൾ നിരന്നിരിക്കുന്നു. മുന്നിൽ ഒരു വേദിയിൽ കലാപരിപാടി നടക്കുകയാണ്. ടൂറിസ്റ്റുകളെ രസിപ്പിക്കാനുള്ള സ്പാനിഷ് സംഗീത അവതരണമാണ്. കുറെ പേർ വട്ടക്കുടകൾക്ക് കീഴിൽ കസേരകളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആകെ ഒരു ഉത്സവ ഛായയാണിവിടെ. ഓൾഡ് ടൗണിൽ മാത്രമല്ല, സാന്റിയാഗോ നഗരത്തിലെങ്ങും കാണാം ഈ ഉത്സവ പ്രതീതി. മദ്യം ലഭിക്കുന്ന കൗണ്ടറാണിത്. പലതരം കച്ചവടക്കാരുണ്ട് ഈ മാർക്കറ്റിൽ. ഒരു ഭാഗത്ത് സംഗീതം തുടരുന്നു. വീക്കെൻഡിലെ ദിനങ്ങൾ ഇവർക്ക് ആഘോഷത്തിമിർപ്പിന്റെ ദിനങ്ങളാണ്. ദുഃഖങ്ങളും തൊഴിൽപരമായ പിരിമുറുക്കങ്ങളുമെല്ലാം മറന്ന് സംഗീതത്തിലും ഭക്ഷണത്തിലും ഷോപ്പിങ്ങിലുമെല്ലാം മുഴുകുന്ന ദിനങ്ങൾ. കടകളും ബോർഡുകളുമെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത് 2.5 നൂറ്റാണ്ട് മുൻപുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ്. ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക് പാർക്ക് കൂടിയായതിന്റെ പ്രത്യേകതയാണത്. വിൽപ്പനയ്ക്ക് നിരത്തിയിരിക്കുന്നതെല്ലാം പുതിയ കാലത്തെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ളതാണെന്നത് വേറെ കാര്യം.
ബോർഡുകളിൽ പോലും പുലർത്തുന്ന 2.5 നൂറ്റാണ്ട് മുൻപത്തെ ശൈലി പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇതാണ് പെർഫെക്ഷൻ എന്ന് വിശദീകരിക്കപ്പെടുന്നത്. ഈയൊരു പെർഫെക്ഷൻ നമ്മുടെ നാട്ടിലെ ചരിത്രസ്ഥലങ്ങളുടെ സംരക്ഷണത്തിലും സംവിധാനത്തിലും പുലർത്തുന്നില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ബോർഡുകളാണിത്. അതുപോലും സ്ഥാപിച്ചിരിക്കുന്ന ശൈലി കാണുക. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും സാന്റിയാഗോ ഓൾഡ് ടൗണിന്റെ കാഴ്ചകളിലേക്ക് എത്തുന്നത്. ഇതാ രണ്ടു പേർ വരുന്നു. വട്ടക്കുട ചൂടി പഴയ സ്പാനിഷ് കൊളോണിയൽ വസ്ത്രം ധരിച്ചാണ് വരവ്. അവർക്ക് എന്റെ ക്യാമറയും കൗതുകമായി. മാർക്കറ്റിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യാൻ നിൽക്കുന്നവരാണിവർ. സാന്റിയാഗോയിലേക്ക് സ്പാനിഷ് കുടിയേറ്റമുണ്ടായ കാലത്ത് സ്ത്രീകളുടെ വേഷം ഇതായിരുന്നു. അതേ വേഷത്തിൽ തന്നെ കുടയും വിശറിയുമായി ഫിയസ്റ്റയിലേക്കെത്തുന്നവരെ സ്വീകരിക്കാൻ കവാടത്തിൽ രണ്ടുപേരും നിലയുറപ്പിക്കുന്നു. അല്പവിശ്രമത്തിനോ ഭക്ഷണത്തിനോ പോയി തിരികെ വന്നുള്ള നിൽപ്പാണ്. വളരെ സൗഹൃദഭാവമുള്ള സ്പാനിഷ് വംശജർ. ഒരു മെക്സിക്കൻ സ്പാനിഷ് പാരമ്പര്യം ഈ സ്ത്രീകളുടെ രൂപത്തിലും മുഖത്തുമെല്ലാം കാണുന്നുണ്ട്. ഫിയസ്റ്റ നടക്കുന്നിടത്തുനിന്നും യാത്ര തുടരുകയാണ്. ഓൾഡ് ടൗണിന്റെ ഒത്ത മധ്യം ഇങ്ങനെയൊരു മൈതാനമാണ്. അതിനു ചുറ്റുമായാണ് ഒന്നും രണ്ടും നിലകളുള്ള കൊളോണിയൽ മന്ദിരങ്ങൾ. ഓപ്പൺ സ്പേസുകൾ പലയിടത്തും റെസ്റ്റോറന്റുകളായി മാറിയിരിക്കുന്നു. നീളൻ നെടുമ്പുരകൾ. അത് പണ്ടത്തെ ഗോഡൌണുകളോ കച്ചവട കേന്ദ്രങ്ങളോ ആയിരിക്കാം. പാരമ്പര്യ വേഷമണിഞ്ഞ സ്ത്രീ പുരുഷന്മാരും കുതിരവണ്ടികളുമെല്ലാം നീങ്ങിയ വീഥികൾ. സാന്റിയാഗോയുടെ നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ sancharam തുടരുകയാണ്.